ഒരു മാസം മുമ്പ് ടാറിംഗ് പൂർത്തിയാക്കിയ റോഡിൽ കുഴികൾ രൂപപ്പെട്ടതായി പരാതി. വണ്ടൂർ വെള്ളാമ്പുറം പാലമാടം റോഡിലാണ് കുഴികൾ രൂപപ്പെട്ടത്. പ്രതിഷേധവുമായി സിപിഎം രംഗത്ത്. 35 ലക്ഷം രൂപ ചെലവഴിച്ചാണ് റോഡിൽ ഒരു മാസം മുമ്പ് ടാറിംഗ് പ്രവൃത്തികൾ പൂർത്തീകരിച്ചത്. റോഡിന്റെ പല ഭാഗങ്ങളിലും കുഴികൾ രൂപപ്പെട്ടത് ഇരുചക്രവാഹനങ്ങൾക്കടക്കം ഭീഷണിയായി മാറിയിരിക്കുകയാണ്. അഴിമതി ആരോപണവുമായി സിപിഎം രംഗത്തെത്തി.
പാലാമഠം വെള്ളാമ്പുറം റോഡ് നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. ഏകദേശം ഒരു മാസം മുമ്പാണ് പണി പൂർത്തീകരിച്ച് ജനങ്ങൾക്ക് തുറന്നു കൊടുത്തത്. ഏകദേശം ഒരു മഴ പെയ്തപ്പോഴേക്കും റോഡിൻ്റെ സെൻറ്റർ മുഴുവൻ തകർന്ന് യാത്രക്കാർക്ക് വളരെ ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിലാണ് ഇപ്പോൾ ഇതിൻ്റെ അവസ്ഥ ഇവിടെ കാണുന്നത്. 35 ലക്ഷത്തോളം രൂപ ചിലവാക്കി 9 വർഷത്തോളം ജനങ്ങൾ കാത്തിരുന്നിട്ടാണ് ഏകദേശം ഈ റോഡ് പണി പൂർത്തീകരിച്ചിട്ടുള്ളത്. ഈ റോഡിൻ്റെ നിർമ്മാണത്തിലെ അശാസ്ത്രീയമായ എന്തോ കാരണത്താലോ അതല്ലെങ്കിൽ അഴിമതിയോ കാരണമാണ് ഈ റോഡ് ഒരു മാസം കൊണ്ട് തന്നെ തകർന്ന് ജനങ്ങൾക്ക് ബുദ്ധിമുട്ടുണ്ടാകുന്ന രൂപത്തിൽ ഉണ്ടായിട്ടുള്ളത്. ഇതിനെതിരെ ഞങ്ങൾ പഞ്ചായത്ത് സെക്രട്ടറിക്ക് ഇന്ന് പരാതി നൽകിയിട്ടുണ്ട്. നടപടി സ്വീകരിച്ചില്ലെങ്കിൽ റോഡ് തടയലടക്കമുള്ള മാർഗങ്ങൾ സ്വീകരിച്ചുകൊണ്ട് അവിടുത്തെ ഇടതുപക്ഷം ശക്തമായി മുന്നോട്ട് വരും എന്ന് അറിയിക്കുകയാണ് ഈ നാട്ടിലെ ജനങ്ങളെ.
ഇക്കാര്യം കാട്ടി CPM Kelempadam branch secretary Zaheer Moyikkal, Athani branch secretary P Gafoor, Aravindan തുടങ്ങിയവർ പഞ്ചായത്ത് സെക്രട്ടറിക്ക് പരാതി നൽകി. ഉടൻ പരിഹാരം കണ്ടില്ലെങ്കിൽ പ്രക്ഷോഭം സംഘടിപ്പിക്കുമെന്ന് ഇവർ മുന്നറിയിപ്പ് നൽകി. E channel news, Wandoor.
Nadakkavil Hospital Academy of Paramedical Sciences, Nadakkavil Hospital Building, Valanchery, Malappuram. Phone number 04942084010, 7034071111.